പാപ്പ പറയുന്നു, ബലഹീനരെ പരിചരിക്കുന്നതിലാണ് യഥാർത്ഥ ശക്തി. ബലഹീനരെ പരിചരിക്കുന്നതിലാണ്, അവരെ ചൂഷണം ചെയ്യുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്നതിലല്ല യഥാർത്ഥ ശക്തി നമുക്ക് കാണാനാവുക. അധികാരത്തിന്റെ സംഘർഷങ്ങൾ മൂലം അനേകർ സഹനം അനുഭവിക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. യേശുവിനെ തിരസ്കരിച്ചതുപോലെ അവരുടെ ജീവിതങ്ങളെ ലോകം തിരസ്കരിക്കുന്നു. മനുഷ്യരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടപ്പോൾ തനിക്ക് ആശ്ലേഷിക്കാൻ യേശു ഒരു കുരിശു മാത്രമേ കണ്ടുള്ളൂ. എന്നിരുന്നാലും സുവിശേഷം പ്രത്യാശാഭരിതമായ ഒരു വചനം നമുക്ക് നൽകുന്നു. തിരസ്കരിക്കപ്പെട്ടവൻ ഉയർത്തെഴുന്നേറ്റു, അവനാണ് കർത്താവ്. ഇതുപോലൊരു കുഞ്ഞിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നുവെന്ന് ഒരു കുഞ്ഞിനെ ആശ്ലേഷിച്ചുകൊണ്ട് യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ചു. കുഞ്ഞിന് അധികാരമില്ല, ആവശ്യങ്ങളേയുള്ളൂ. സ്വീകരിക്കപ്പെട്ടതുകൊണ്ടാണ് നാം എല്ലാം ജീവനോടെ ഇരിക്കുന്നത്. പക്ഷേ ഈ സത്യം വിസ്മരിക്കാൻ അധികാരം നമ്മെ പ്രേരിപ്പിക്കുന്നു. നാം ആധിപത്യം ചെലുത്തുകയും ശുശ്രൂഷകരല്ലാതാവുകയും ചെയ്യുമ്പോൾ അതുമൂലം ആദ്യം സഹനം അനുഭവിക്കുന്നത് ബലഹീനരും പാവങ്ങളുമാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് സെയിന്റ് പീറ്റേഴ്സ് അങ്കണത്തിൽ ത്രികാല പ്രാർത്ഥനയ്ക്കൊടുവിൽ നൽകിയ സന്ദേശത്തിൽ നിന്നും.